ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൈത്താക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഫലം പുറപ്പെടുവിക്കുന്ന കാലഘട്ടമാണല്ലോ കൈത്താക്കാലം. സുവിശേഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഫലങ്ങൾ രണ്ട് ഫലങ്ങൾ, അത് ഒന്ന് പ്രാർത്ഥനയും രണ്ട് പ്രവർത്തനവുമാണ്. വിശുദ്ധ ബെനഡിക്റ്റ് പുണ്യവാൻ പറയുന്നുണ്ട്, ഓറ എത്ത് ലബോറ, പ്രാർത്ഥനയും പ്രവർത്തനവും അത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ സത്ഫലങ്ങളാണ്. ഇത് സൂചിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഇന്ന് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. മർത്തായും മറിയവും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം വനിതകളുടെ സുവിശേഷമെന്ന് അറിയപ്പെടുന്നുണ്ട്. സ്ത്രീജനങ്ങളുടെ അന്നത്തെ കാലത്ത് സമൂഹത്തിൽ വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ കിടന്ന ആ സ്ത്രീജനങ്ങളെയും ഈശോ ചേർത്ത് പിടിച്ചിരുന്നു. അവരുടെ ജീവിതത്തിൽ നിന്നും ഉള്ള സംഭവങ്ങൾ തിരഞ്ഞു പിടിച്ച് വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുകയാണ്. ഇവിടെ മർത്തായും മറിയവും, നമുക്കറിയാം, ഈശോ ജെറുസലേമിലേക്ക് പോകുമ്പോൾ തങ്ങുന്ന ഒരു ഭവനമായിരുന്നു. ജെറുസലേമിനടുത്തുള്ള 2 മൈൽ മാത്രം ദൂരമുള്ള ഒലിവുമലയുടെ താഴ്വരയിലുള്ള ബെഥാനിയ. ബെഥാനിയ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ബേസ് അനിയ, പ്രതിധ്വനിയുടെ ഭവനം എന്നാണ്. ബേസ് ഹൗസ് ഓഫ് എക്കോ. മലയുടെ താഴ്വരയിലുള്ള മനോഹരമായ ഈ സ്ഥലത്ത് ഈശോ പോവുകയും അവരുടെ ആതിഥ്യം സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മർത്ത പോകുന്ന വഴി, അവർ പോകുന്ന വഴി ഈ ഗ്രാമത്തിൽ പ്രവേശിച്ചു എന്നാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ ഒരു യാത്രയിലാണ്, ജെറുസലേമിലേക്കുള്ള യാത്രയാണ്. സുവിശേഷം പങ്കുവെച്ച് നന്മകൾ ചെയ്ത് ചുറ്റി സഞ്ചരിക്കുന്ന കർത്താവിൻ്റെ ആ യാത്രയിലുള്ള ഒരു ഇടവേളയിൽ നടക്കുന്ന സംഭവമാണ്. ഈ ഗ്രാമത്തിൽ മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. മർത്തായുടെ ഭവനമായിരുന്നു അത് എന്ന് വ്യക്തം. അപ്പോൾ ആ ഭവനത്തിലേക്ക് ഈശോയെ സ്വീകരിക്കുകയും മറിയം അവളുടെ സഹോദരി, അവൾ എന്ത് ചെയ്തു? കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കലിരുന്നു എന്നാണ് സുവിശേഷകൻ പറയുന്നത്. ഇതിൻ്റെ അർത്ഥം പാദത്തിങ്കലിരിക്കുക എന്ന് പറഞ്ഞാൽ ശിഷ്യപ്പെടുക എന്നൊരു അർത്ഥമുണ്ട്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം 8:35 പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തി കഴിയുമ്പോൾ, ഈ 8:35 കാണുന്നത് ആ മനുഷ്യൻ സുഖപ്പെടുത്തി കഴിയുമ്പോൾ കർത്താവിൻ്റെ പാദത്തിങ്കലിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അവൻ സ്വസ്ഥമായി വചനം കേൾക്കുകയാണ്, കർത്താവിൻ്റെ വചനം കേൾക്കുകയാണ്. അതുപോലെ തന്നെ അപ്പസ്തോല പ്രവൃത്തി 22:3 പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ഗമാലിയേലിൻ്റെ പാദത്തിങ്കലിരുന്ന് കർത്താവിൻ്റെ നിയമങ്ങൾ, വചനങ്ങൾ സസൂക്ഷ്മം പഠിച്ച് അത് മനസ്സിലാക്കിയ വ്യക്തിയാണ് എന്ന്. അപ്പോൾ പാദത്തിങ്കലിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗുരു ശിഷ്യ ബന്ധമാണ്. കർത്താവിൻ്റെ ആ ശിഷ്യത്വം സ്വീകരിച്ചുവെന്നാണ് പാദത്തിങ്കലിരുന്നു. അതേസമയം മർത്തയാകട്ടെ ആ ഭവന നായിക, കുടുംബ നായിക എന്ന നിലയ്ക്ക് വിവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. സാധാരണ വീടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ലൂക്കാ സുവിശേഷം എടുത്തു പറയുന്നത്. ഈ മർത്ത ഈശോയുടെ അടുക്കൽ വന്ന് പറയുകയാണ്, കർത്താവേ, നീ ഇത് കാണുന്നുണ്ടല്ലോ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുകയാണല്ലോ, നീ ഇത് ശ്രദ്ധിക്കുന്നില്ലേ, എന്നെ സഹായിക്കാൻ അവളോട് പറയുക. ഒരു സാധാരണ ഒരു വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണല്ലോ. അങ്ങനെ കർത്താവ് അങ്ങനെ പറയുമ്പോൾ മറുപടി കൊടുക്കുന്നത് എന്താണ്? 41-ാം വാക്യത്തിൽ കൊടുക്കുന്ന മറുപടി വളരെ പ്രധാനപ്പെട്ടതാണ്. അതിതാണ്: മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. ഊനും നെസസാറിയും എന്ന് പറയും. ഒന്ന് മാത്രം ആവശ്യം. അതെന്താണ്? അവൾ അത് തിരഞ്ഞെടുത്തിരിക്കുന്നു, ആ നല്ല ഭാഗം. അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. അപ്പോൾ ഈശോ ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നു, ഈ ഒന്ന് മാത്രം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? സഭാപിതാവായ ബേസിൽ അദ്ദേഹം പറയുന്നു, ഒന്ന് മാത്രം എന്ന് പറയുന്നത് മർത്ത, നീ ഒത്തിരി വികൃതയാകണ്ട, എനിക്കൊരു വിഭവം മാത്രം മതി എന്ന അർത്ഥം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒന്നിൽ മാത്രം ആഗ്രഹിച്ച് ശ്രദ്ധിക്കുക. നമുക്കറിയാം, പ്രസിദ്ധനായ ഒരു ഡെൻമാർക്കിൽ നിന്നുള്ള തത്വചിന്തകൻ സോറൻ കീർക്കഗാർഡ് അദ്ദേഹം പറയുന്നുണ്ട്, purity of heart is to will one thing. അതായത് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധയൂന്നുന്നതാണ് വിശുദ്ധി, ഹൃദയവിശുദ്ധിയുടെ ലക്ഷ്യം, അടയാളം എന്ന്. ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധയൂന്നുക, ആ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ ശ്രദ്ധയൂന്നുക, അതാണ് ഈ പ്രധാന കാര്യം. അതെന്താണ്? ഈശോയുടെ വചനം ശ്രവിക്കുക, കർത്താവിൻ്റെ പാദാന്തകത്തിലിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മറിയം ചെയ്തു. അപ്പോൾ ഈ പ്രവർത്തികൾ, സേവന പ്രവർത്തികൾ കർത്താവ് അതിനെ ഇകഴ്ത്തി കാണുന്നു എന്ന് ചിന്തിക്കാൻ പാടില്ല താനും. സഭാപിതാവായ ഒരിജൻ അദ്ദേഹമാണ് ഇതേക്കുറിച്ച് ആദ്യം ഏറ്റവും അധികം വിശദീകരണം നൽകിയത്. AD 254 ദിവംഗതനായ വലിയ സഭാപിതാവാണ്. അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത് ആക്ഷൻ ആൻഡ് കണ്ടംപ്ലേഷൻ. മർത്ത ആക്ഷൻ്റെ പ്രതിനിധിയായിട്ടും പ്രവൃത്തിയുടെ പ്രതിനിധിയായിട്ടും മറിയം ധ്യാനപരതയുടെ പ്രതിനിധിയായിട്ടും നമ്മൾ കാണാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇത് രണ്ടും വിരുദ്ധമായ കാര്യങ്ങളല്ല, ചേർന്ന് പോകേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രവർത്തനനിരതമായ ജീവിതത്തെ ഈശോയുടെ പ്രബോധനത്തിലേക്ക് ഉന്മുഖമാക്കിയില്ലെങ്കിലും, പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഉത്ബോധനം ധ്യാനപരത്തിലേക്ക് നീക്കിയില്ലെങ്കിലും സ്നേഹത്തിൻ്റെ രഹസ്യം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അദ്ദേഹം പറയുന്നത്, there is no action without contemplation, there is no contemplation without action. ഇത് രണ്ടും ചേർന്ന് പോകണം. ഇപ്പോൾ മർത്തായും മറിയവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, കർത്താവിൻ്റെ പാദത്തിലിരുന്നു കൊണ്ട് കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, ആ വചനത്തിൽ നിറയുക, ആ ദൈവ സാമീപ്യത്തിൽ ദൈവത്തോട് ചേരുക. രണ്ടാമത്തത്, ആ വചനത്തിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് സേവനനിരതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പിതാവ് പറയുന്നുണ്ട്, സഭാപിതാവ്, അദ്ദേഹം പറയുന്നത്, ഈ പ്രാർത്ഥന മാത്രം മതി എന്ന് വിചാരിച്ചിരുന്ന ഒരു ആൾക്കാരുണ്ട്. ഒരു പ്രാർത്ഥന മാത്രം മതി, മറ്റൊന്നും വേണ്ട. മെസാലിയൻസ് എന്ന് പറയും. ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു പ്രത്യേക വേദ വൈപരീത്യമുള്ള സമൂഹമായിരുന്നു. അത് പോരാ, പ്രാർത്ഥന മാത്രം എന്ന് ചിന്തിക്കാൻ പാടില്ല, മറിച്ച് പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നത്, ഈ മർത്തായും മറിയവും രണ്ട് പ്രതീകങ്ങളാണ്. മർത്ത ഈ ലോകത്തിൻ്റെ പ്രതീകമാണ്. നാം ഈ ലോകത്തിൽ അധ്വാനിക്കുന്നു, വിഗ്രചിത്തരായി ഓടി നടക്കുന്നു. മറിയമാകട്ടെ ആർക്കും ഒരിക്കലും എടുത്തു മാറ്റാൻ കഴിയാത്ത പരലോകത്തിൻ്റെ, സ്വർഗരാജ്യത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ പ്രതീകമാണ്. എസ്കറ്റോളജിക്കൽ അതിൻ്റെ പ്രതീകമാണ്. അങ്ങനെ സഭാപിതാക്കന്മാർ നൽകുന്ന വ്യാഖ്യാനങ്ങൾ. മനുഷ്യജീവിതം, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നിരതരാണ്. നമ്മൾ ജീവിതം മുഴുവനും പ്രവർത്തനങ്ങൾ കൊണ്ട് ഓടി നടക്കുകയാണ്. ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, ജീവിതത്തിൻ്റെ അധ്വാനത്തിൻ്റെ ക്ലേശങ്ങൾ. പക്ഷേ ഒരു ഇടവേള, ആ ഭാരങ്ങളെല്ലാം താഴ്ത്തി വയ്ക്കുവാനുള്ള ഒരു സ്ഥലം, അതാണ് കർത്താവിൻ്റെ പാദാന്തികം. കർത്താവിൻ്റെ പാദത്തിങ്കൽ അതെല്ലാം താഴ്ത്തി വയ്ക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിലും ഇത് തന്നെ കാണുന്നുണ്ട്. 12-ാം അധ്യായത്തിൽ മർത്തായും മറിയവും, അവിടെ ഈ മർത്ത 12:2 മർത്ത ഈശോയെ പരിചരിച്ചു. മറിയമാകട്ടെ ഒരു പാത്രം നാർദീൻ വിലയേറിയ സുഗന്ധതൈലം അത് തയ്യാറാക്കി അത് കർത്താവിൻ്റെ പാദത്തിങ്കൽ ഒഴിക്കുകയാണ്. അപ്പോൾ മറിയം എപ്പോഴും കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിൻ്റെ പാദ പൂജ ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഉത്തമ ശിഷ്യയായി മാറുകയാണ്. ശിഷ്യത്വത്തിൻ്റെ വലിയൊരു മാതൃകയാണിത്. നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ വചനം ശ്രവിച്ച് അതിൽ നിറയുക ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതേസമയം ശുശ്രൂഷയും അതിനോട് ചേർന്ന് പോകണം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ അപൂർവമായൊരു ഭാഗമാണ്. കാരണം പഴയ നിയമത്തിൽ യഹൂദേതരയായ ഒരു സ്ത്രീ, അവരുടെ പേരിലൊരു പുസ്തകം, അതാണ് റൂത്തിന്റെ പുസ്തകം, 1-ാം അധ്യായം 6 മുതൽ 18 വരെ. 1795 അന്തരിച്ച വലിയൊരു ചിത്രകാരൻ വില്യം ബ്ലേക്ക് ഇത് ചിത്രീകരിച്ചിട്ടുണ്ട്. ചിത്രമായിട്ട്, മനോഹരമായൊരു ചിത്രമാണ്. അതിൽ നവോമി അമ്മായിമ്മ, ഭർത്താവ് മരിച്ച, രണ്ട് മക്കളും മരിച്ച ആ സ്ത്രീ കറുത്ത വസ്ത്രം ധരിച്ച് നിൽക്കുകയാണ്.
മരുമക്കളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് പോവുക, ഞാൻ എൻ്റെ സ്വന്തം നാടായ ബേത്ലഹേമിലേക്ക് തിരിച്ചു പോയിക്കൊള്ളാം, എൻ്റെ ഭർത്താവിൻ്റെ നാടായ ബേത്ലഹേമിലേക്ക് പോയിക്കൊള്ളാം. അപ്പോൾ ഈ ഓർഫ എന്ന് പറയുന്ന മരുമകൾ, അവൾ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നു. അതേസമയം റൂത്ത് ഈ അമ്മായിമ്മയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. അവൾ പറയുന്നൊരു വാക്യമുണ്ട്. അവിടെ പറയുന്നതാണ് 16-ാം വാക്യം, അമ്മ പോകുന്നിടത്തേക്ക് ഞാനും വരും, അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെയും ചാർച്ചക്കാർ, അമ്മയുടെ ദൈവം എൻ്റെയും ദൈവം, അമ്മ മരിക്കുന്നിടത്ത് ഞാനും അടക്കപ്പെടും. ഇതും അസുലഭമായ ഒരു മുഹൂർത്തമാണ്. ഒരു അമ്മായിമ്മ മരുമകൾ തമ്മിലുള്ള ബന്ധം പലപ്പോഴും സംഘർഷഭരിതമായിട്ട് കാണിക്കാറുണ്ട്. പക്ഷേ ഈ മരുമകൾ ആ അമ്മായിമ്മയോട് കാണിക്കുന്ന വലിയ സ്നേഹം, അങ്ങനെ ആ സ്നേഹത്തിൻ്റെ തുടർച്ചയാണ് നവോമിയോടുകൂടി ഇവൾ പോവുകയും അവൾ അതിനുശേഷം അവിടെ ചെന്ന് ബോവാസിനെ വിവാഹം കഴിച്ചു. ബോവാസിൽ നിന്ന് ഒരു പുത്രനുണ്ടായി, ഓബേദ്. ഒബേദിൻ്റെ പുത്രൻ ജെസ്സെ, ജെസ്സയുടെ പുത്രനാണ് ദാവീദ്. ആ ദാവീദിൻ്റെ ഗോത്രത്തിലാണ് ഈശോ പിറക്കുന്നത്. ഈശോയുടെ ജനാവലി പുസ്തകത്തിൽ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഈ റൂത്തിന്റെ കാര്യം പരാമർശിക്കുന്നുണ്ട്. ആ വലിയ സ്നേഹം. അപ്പം സ്നേഹവും ശുശ്രൂഷയും ഈ മർത്തായും മറിയവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ റൂത്ത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ പ്രഭാഷണത്തിൻ്റെ പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ പൊടിയിൽ നിന്നും ഇല്ലായ്മയിൽ നിന്നും തിരഞ്ഞെടുക്കുന്നു, സൃഷ്ടിക്കുന്നു. കർത്താവ് തൻ്റെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ അവനെ വിവേചിക്കുകയും വ്യത്യസ്ത മാർഗങ്ങളിൽ അവനെ നിയോഗിക്കുകയും ചെയ്യുന്നു. ചിലരെ അനുഗ്രഹിച്ച് ഉയർത്തുന്നു, ചിലരെ വിശുദ്ധീകരിച്ച് തന്നോട് അടുപ്പിക്കുന്നു. കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് സൃഷ്ടാവിൻ്റെ കയ്യിൽ മനുഷ്യൻ. അവൻ തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ ദൈവനിയോഗമനുസരിച്ച് പ്രവർത്തിക്കുവാൻ നാം എല്ലാവരും കടപ്പെട്ടവരാണ് എന്നുള്ളൊരു ജീവിത ദർശനം ഈ പ്രഭാഷകൻ്റെ പുസ്തകം നൽകുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്ന നിയോഗം, അതേത് നിയോഗമാണെങ്കിലും അത് വിശ്വസ്തമായി നിർവഹിക്കുക, ശുശ്രൂഷ നിർവഹിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ റോമാക്കാർക്കുള്ള ലേഖനത്തിൽ 12-ാം അധ്യായം 3 മുതൽ 8 വരെ ഉള്ളതിലധികം മേന്മ നാം ഭാവിക്കരുത്. നമ്മൾ ഓരോരുത്തർക്കും ദൈവം നൽകിയ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിക്കുവിൻ. കർത്താവിൻ്റെ ശരീരം, നാം എല്ലാം ക്രിസ്തുവിൽ ഏക ശരീരമാണ്. റോമ 12:5. എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട അവയവങ്ങൾ, നൽകപ്പെട്ട കൃപയനുസരിച്ചുള്ള ദാനങ്ങൾ വ്യത്യസ്തമാണ്. അവിടെ പറയുന്ന ഒന്നാമത്തെ ദാനം പ്രവചനവരം. ആദിമസഭയിൽ പ്രവചനവരം എന്ന് പറയുന്നത് ഈ സഭയുടെ സഭയിൽ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുക, തെറ്റായ മാർഗങ്ങളിലേക്ക് വഴിയിലേക്ക് പോയാൽ അവരെ തിരുത്തുക. ഉദാഹരണമായിട്ട് ഭാഷാവരത്തിന് അമിത പ്രാധാന്യം കൊടുക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പൗലോസ് ശ്ലീഹ നിയന്ത്രിക്കുന്നുണ്ട്. ഇതുപോലെ സഭയുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ മുന്നറിയിപ്പ് നൽകുവാനും ദൈവ രഹസ്യങ്ങൾ വ്യാഖ്യാനിക്കുവാനും ഉള്ള ആ ഒരു ശുശ്രൂഷയാണ്. പക്ഷേ പിന്നീട് നമുക്കറിയാം, ഈ പ്രവചന വരം, ആ ശുശ്രൂഷ, പ്രവാചകന്മാർ എന്നുള്ള ശുശ്രൂഷ സഭയിൽ മറ്റ് ശുശ്രൂഷ ലയിക്കുകയാണ്, നേതൃത്വ ശുശ്രൂഷയോട് ലയിക്കുന്നതായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ ശുശ്രൂഷ നിർവഹണം, ശുശ്രൂഷയുടെ നിർവഹണം, അധ്യാപനം, ഉപദേശം. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ദാനം ചെയ്യുന്നവൻ ഔദാര്യത്തോടെ ചെയ്യട്ടെ, നേതൃത്വം നൽകുവൻ തീക്ഷ്ണതയോടെ ചെയ്യട്ടെ, കരുണ കാണിക്കുന്നവൻ പ്രസന്നതയോടെ വർത്തിക്കട്ടെ. അങ്ങനെ ആ സ്നേഹത്തോടു കൂടി തങ്ങളുടെ ദൗത്യം നിർവഹിക്കണം എന്ന് പ്രത്യേകമായിട്ട് അവിടെ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ശുശ്രൂഷകൾ, ഏറ്റവും പ്രധാനമായ ശുശ്രൂഷകൾ, ഓരോരുത്തരും നൽകപ്പെടുന്ന ആ ദാനങ്ങളനുസരിച്ച് ശുശ്രൂഷകൾ നിർവഹിക്കണം. അപ്പോൾ സഭയിൽ കർത്താവിനോട് ചേർന്ന് നിന്ന് ഈ ശുശ്രൂഷകളിൽ വ്യാപൃതരാകാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്, നമ്മുടെ ജീവിത നിയോഗമനുസരിച്ച്. പ്രധാനമായിട്ടും ഈശോയുടെ കാൽപാദത്തിലിരുന്ന് പഠിച്ച ആ മറിയത്തെ പോലെ തിരുസഭ എപ്പോഴും സഭയിൽ ആ പ്രബോധന അധികാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രബോധനം ശ്രവിക്കുന്നവരായി മാറണം. നമ്മുടെ കുർബാനയുടെ ആദ്യ ഭാഗം മുഴുവനും വചന ശുശ്രൂഷയാണ്. ആ വചനം കേൾക്കുക, ശ്രദ്ധാപൂർവം കേൾക്കുകയും അത് വ്യാഖ്യാനിക്കുന്നത് മനസ്സിലാക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് കർത്താവിൻ്റെ പാദത്തിനിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സഭയുടെ ആ മജിസ്റ്റേരിയം, സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ, അതൊക്കെ പഠിക്കുക, മനസ്സിലാക്കുക. പലപ്പോഴും ഈ പ്രബോധനങ്ങൾ മനസ്സിലാക്കാത്ത സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഏത് സഭയാണ് എന്ന് ചോദിക്കുമ്പോൾ ചിലരൊക്കെ എഴുതി വെക്കാറുണ്ട് RC, Roman Catholic. വാസ്തവത്തിൽ സീറോ മലബാർ സഭകൾ അവരുടെ ആ സഭയുടെ പേര് പോലും വളരെ അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് പോലും പലപ്പോഴും അറിയാതെ പോവുകയാണ്. വിവാഹത്തിൻ്റെ ഈ ഫോം പൂരിപ്പിക്കുമ്പോഴൊക്കെ പലരും RC എന്ന് എഴുതുന്നു. കാരണം എന്താണ്? അവർക്ക് ഒത്തിരി അറിവൊക്കെ ഉണ്ട്, മറ്റു കാര്യങ്ങൾ സഭാപരമായ തരത്തിലുള്ളൊരു തരം നിരക്ഷരത ഇന്ന് വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സഭയ്ക്കുള്ളിലും അങ്ങനെയുണ്ട്. നമ്മുടെ ആരാധനാക്രമം എന്താണ്? നമ്മുടെ ആരാധനാക്രമം ഏത് ആരാധനാ കുടുംബത്തിലുള്ളതാണ്? ഉദാഹരണം പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ വേദോപദേശ സംഹിത 1203 വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് ഏതൊക്കെ ആരാധനാ കുടുംബങ്ങളാണുള്ളത്. റോമൻ കുടുംബമുണ്ട്, ആരാധനാ കുടുംബം, ബൈസന്റൈൻ, ഗ്രീക്ക്. ഇതുപോലെ നമ്മളുടെ ആരാധനാ കുടുംബത്തിൻ്റെ പേര് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നത് കൽദായ, കാൽഡിയൻ ആരാധനാ കുടുംബത്തിൽ പെടുന്നതാണ് നമ്മൾ. അപ്പം അങ്ങനെ ഓരോ സഭയുടെയും തനതായ ആധ്യാത്മികത, തനതായ ആരാധനക്രമം, ചരിത്രം, വ്യക്തിത്വം, സഭയുടെ പ്രബോധനങ്ങൾ, ഇതെല്ലാം സ്വീകരിക്കുവാൻ കർത്താവിൻ്റെ പാദത്തിലിരുന്ന് മറിയം സ്വീകരിച്ചതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാക്കന്മാരുടെ, പരിശുദ്ധ മാർപ്പാപ്പായുടെയും സഭയുടെ പിതാക്കന്മാരുടെയും എല്ലാം ആഹ്വാനങ്ങൾ സ്വീകരിക്കുവാനും അത് പ്രവൃത്തിപഥത്തിലാക്കുവാനുമുള്ള കടമ നമുക്കുണ്ട്. അങ്ങനെ മറിയത്തെ പോലെ നല്ല ഭാഗം തിരഞ്ഞെടുത്ത് നല്ലതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്വർഗീയ ജീവിതത്തിന് ഒരുങ്ങുവാനും അങ്ങനെയുള്ള ആ പ്രാർത്ഥനയും പ്രവൃത്തികളും സമന്വയിക്കുന്ന ആ രക്ഷയുടെ ഫലങ്ങൾ നമ്മൾ ഉളവാക്കുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.